ഹായ്, ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു flowering plant ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് രണ്ട് പ്ലാന്റ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഡെയ്സിയാണ്. നമ്മൾ സാധാരണ കാണുന്ന ഡെയ്സി, നല്ല ബ്ലൂ കളറിൽ ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഡെയ്സി പ്ലാന്റ്. ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു വയലറ്റ് മിക്സ്ഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 60 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ മാസം ഒരു combo offer വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അരളിച്ചെടിയുടെ 3 വെറൈറ്റീസ് ആയിരുന്നു നമ്മൾ ഈ ഒരു കോംബോയിൽ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലുണ്ടായിരുന്നത് പ്ലെയിൻ ലീഫിൽ ലൈറ്റ് റോസ് ഫ്ലവർ, പിന്നെ ഇച്ചിരി കൂടി ഡാർക്ക് റോസ് ആയിട്ട് വരുന്ന ഫ്ലവർ, പിന്നെ ലീഫിൽ വൈറ്റ് ലൈൻസ് വരുന്നത്, വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫിൽ വരുന്ന പ്ലാന്റ്, അങ്ങനെ 3 വെറൈറ്റീസ്. അപ്പോൾ മൂന്നിനും കൂടി 380 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്നത്തെ നമ്മുടെ കിഡിലിനായിട്ടുള്ള flowering plant എന്ന് പറയുന്നത് loro petalu ആണ്. നമ്മൾ ഇതിന് മുൻപും loro petalam plant flower ചെയ്ത് നിൽക്കുന്ന വീഡിയോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും കണ്ടിട്ടില്ലെങ്കിൽ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് ഇത്രയും ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന പ്ലാന്റ് കാണിച്ചു തരുന്നത്. ഈ പ്ലാന്റൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗിലൊക്കെ കാണുമ്പോഴാണെങ്കിലും ഇത് ഇത്രയും നന്നായിട്ട് flowers ഉണ്ടാകുന്ന പ്ലാന്റ് ആണോ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത് ഇതുപോലെ ഫ്ലവർ ചെയ്യുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ കുറേ ഡൗട്ട്സ് ഉണ്ടാവും. ഇതുപോലെ ഒരുപാട് flowers നമ്മുടെ ക്ലൈമറ്റിലൊക്കെ നല്ല ഭംഗിയായിട്ട് ഒത്തിരി flowers ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല പൊള്ളുന്ന വെയിലത്ത് വെച്ചിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് നട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതെല്ലാം പോട്ടിൽ നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. നിലത്ത് തടവെടുത്ത് നടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെയും നടാം, ഇങ്ങനെയും നടാം. അതായത് പോട്ടിൽ നടാം, നിലത്ത് തടവെടുത്ത് നടാം. ഇത് പോട്ടിൽ നിൽക്കുന്ന പ്ലാന്റാണ്. ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഇതിന് 40 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിലും ഇതുപോലെ flowers ഇല്ല കേട്ടോ, എന്നാലും പെട്ടെന്ന് ഫ്ലവർ ഉണ്ടായിക്കോളും. സമ്മർ സീസൺ ആകുമ്പോഴേക്കും ഇല കാണാതെ പൂക്കളുണ്ടാവും. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഈ ഒരു പ്ലാന്റ് നമ്മൾ വെക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആവശ്യമുള്ളവർക്കൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ DTDC courier വഴിയാണ് plants ഒക്കെ അയച്ചു തരുന്നത്. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി plants ഉണ്ട്. ഇഷ്ടമുള്ളവർക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കുക. അപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.